നാടിനു വേണ്ടി സരസു ടീച്ചർ പോരിനിറങ്ങിയൊരാലത്തൂർ പുതിയ ചരിത്രത്തീജ്വാലകളായി പടരുകയാണീ ആലത്തൂർ. നാടിനു വേണ്ടി സരസു ടീച്ചർ പോരിനിറങ്ങിയൊരാലത്തൂർ പുതിയ ചരിത്രത്തീജ്വാലകളായി പടരുകയാണീ ആലത്തൂർ. വികസന വിപ്ലവ വീര്യമുയർത്തി വിടരും സരസിജമുകുളങ്ങൾ നിളയൊഴുകുന്നൊരു വള്ളുവനാട്ടിൽ നീലത്താമര വിരിയട്ടെ. വികസന വിപ്ലവ വീര്യമുയർത്തി വിടരും സരസിജമുകുളങ്ങൾ നിളയൊഴുകുന്നൊരു വള്ളുവനാട്ടിൽ നീലത്താമര വിരിയട്ടെ. നിളയൊഴുകുന്നൊരു വള്ളുവനാട്ടിൽ നീലത്താമര വിരിയട്ടെ. നിളയൊഴുകുന്നൊരു വള്ളുവനാട്ടിൽ നീലത്താമര വിരിയട്ടെ. നിങ്ങളൊരുക്കിയ കുഴിമാടങ്ങളിൽ നിന്നുയരുന്നു സ്ത്രീശക്തർ. നിങ്ങളുടെ കുടിലത വകവെക്കാതെ പടരുകയാണീ. പ്രിയമുള്ള ജനാധിപത്യ വിശ്വാസികളെ, നല്ലവരായ വോട്ടർമാരെ, ആലത്തൂർ പാർലമെന്റ് മണ്ഡലത്തിൽ നിന്നും ദേശീയ ജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്ന നമ്മുടെ പ്രിയങ്കരിയായ ഡോക്ടർ TN Sarasu Kunnamkulam മണ്ഡലത്തിലെ നിരവധി സ്വീകരണ കേന്ദ്രങ്ങളിൽ നിന്നും ഊഷ്മളമായ സ്വീകരണങ്ങൾ ഏറ്റുവാങ്ങിക്കൊണ്ട് വെള്ളിത്തിരുത്തി സെന്ററിൽ എത്തിച്ചേർന്നിരിക്കുകയാണ്. ഈ നാട്ടിലെ മുഴുവൻ ജനാധിപത്യ വിശ്വാസികളും ഈ നാടിന്റെ സമഗ്ര വികസനത്തിന് വേണ്ടി ആലത്തൂർ പാർലമെന്റ് മണ്ഡലത്തിന്റെ അധോഗതിയിൽ നിന്നും നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിൽ വരാനിരിക്കുന്ന സർക്കാരിൽ പങ്കാളിയായി ഈ ആലത്തൂർ മണ്ഡലത്തെ വികസനത്തിന്റെ പുതിയ പന്ഥാവിലേക്ക് നയിക്കുന്നതിന് വേണ്ടി നിങ്ങളുടെ വോട്ടുകൾ രേഖപ്പെടുത്തുക. നമുക്കറിയാം, ശ്രീമതി സരസ്വതി ടീച്ചർ പാലക്കാട് വിക്ടോറിയ കോളേജിലെ പ്രിൻസിപ്പളായിരുന്നു. പാലക്കാട് വിക്ടോറിയ കോളേജിൽ നിന്നും 26 വർഷക്കാലത്തെ സ്തുത്യർഹമായ സേവനം അനുഷ്ഠിച്ചുകൊണ്ട് ആ കോളേജിന്റെ പടിയിറങ്ങുമ്പോൾ ആ കോളേജിലെ ഇടതുപക്ഷ വൈതാളികരായ അക്രമരാഷ്ട്രീയത്തിന്റെ മുന്നണി പോരാളികളായ SFIയുടെ നേതൃത്വത്തിൽ നമ്മുടെ പ്രിയങ്കരിയായ സ്ഥാനാർത്ഥിയെ, പാലക്കാട് വിക്ടോറിയ കോളേജിലെ വിരമിച്ച അധ്യാപികയായ സരസ്വതി ടീച്ചറെ അവർക്ക് ഒരു വലിയ തരത്തിലുള്ള കുഴിമാടമൊരുക്കിക്കൊണ്ട് ആ കുഴിമാടത്തിന് മുകളിൽ 5 റീത്തുകൾ വെച്ചുകൊണ്ട് അപമാനിച്ചവരാണ് ഈ ഇടതുപക്ഷ പ്രസ്ഥാനത്തിന്റെ വക്താക്കളെന്ന് ഈ രാജ്യത്തെ വോട്ടർമാർ ഹൃദയത്തിൽ സൂക്ഷിക്കുക വേണം. കാരണം നമുക്ക് വേണ്ടത് അക്രമത്തിന്റെ വഴിയല്ല, നമുക്ക് വേണ്ടത് വികസനത്തിന്റെ വഴിയാണ്. നിങ്ങൾ ഒരുക്കിയത് കുഴിമാടമാണെങ്കിൽ ദേശീയ പ്രസ്ഥാനം രാഷ്ട്രീയ സ്വയം സേവക സംഘം നേതൃത്വം കൊടുക്കുന്ന ഭാരതീയ ജനതാ പാർട്ടി ശ്രീമതി സരസ്വതി ടീച്ചർക്ക് ഒരുക്കി കൊടുക്കുന്നത് വികസനത്തിന്റെ കൊടുമുടിയാണ്, നവോത്ഥാനത്തിന്റെ ചവിട്ടുപടികളാണ് എന്ന് ഈ രാജ്യത്തെ വോട്ടർമാർ മനസ്സിൽ കരുതണം. അതിനുവേണ്ടി നമ്മുടെ പ്രിയങ്കരിയായ സ്ഥാനാർത്ഥിയെ മറ്റ് ഭേദചിന്തകളെല്ലാം വെടിഞ്ഞ് രാജ്യത്തിന്റെ വികസനമെന്ന നരേന്ദ്രമോദിയുടെ സ്വപ്നം യാഥാർത്ഥ്യമാക്കുന്നതിന് വേണ്ടി നരേന്ദ്രമോദിയുടെ കയ്യൊപ്പുള്ള സ്ഥാനാർത്ഥിയെ വമ്പിച്ച ഭൂരിപക്ഷത്തോടുകൂടി വിജയിപ്പിക്കണമെന്നാണ് ഈ ഘട്ടത്തിൽ ഈ രാജ്യത്തെ വോട്ടർമാരോട്, ഈ പ്രദേശത്തെ വോട്ടർമാരോട് സ്നേഹപൂർവ്വം ഞങ്ങൾക്ക് അഭ്യർത്ഥിക്കുവാനുള്ളത്. ഈ സ്വീകരണ പരിപാടിയിൽ സ്ഥാനാർത്ഥിയെ ഹാരമണിയിക്കുന്നതിന് വേണ്ടി, സ്വീകരിക്കുന്നതിന് വേണ്ടി, പേരുകൾ വിളിക്കുന്നതിന് വേണ്ടി ഈ പഞ്ചായത്തിന്റെ പ്രസിഡന്റ്, BJPയുടെ ചൊവ്വന്നൂർ പഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീ മിഥുൻ പുതുശ്ശേരിയെ സ്നേഹപൂർവ്വം ക്ഷണിക്കുന്നു.
സ്ഥാനാർത്ഥിയെ ഷോളണിഞ്ഞ് സ്വീകരിക്കുന്നതിന് ചൊവ്വന്നൂർ പഞ്ചായത്ത് 104-ാം ബൂത്ത് പ്രസിഡന്റ് ജ്യോതിഷ്.
രാഷ്ട്രീയ സ്വയം സേവക സംഘത്തിന് വേണ്ടി വെള്ളിത്തിരുത്തി ശാഖ കാര്യവാഹക് VR Girish, മുഖ്യ MK Suresh, ABVP വേണ്ടി KS Saurav, BMSന് വേണ്ടി NK Mohanan, ബാലഗോകുലത്തിന് വേണ്ടി Prajitha Murali, BJP panchayat secretary Sheeba Sasi, booth secretary VR Sheeja, BDJS Chowwannur panchayat president Lohithakshan.
ചേച്ചി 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 മിനിറ്റ് അതിനായിട്ട്.
എനിക്ക് ഇവിടെ കൂടിയിരിക്കുന്ന നാട്ടുകാരോട് ഒരു കാര്യം പറയാനുണ്ട്. അത് ഇവിടെ എന്നെ പറ്റി കുറേ കാര്യങ്ങൾ ഇപ്പോൾ പറഞ്ഞു, നിങ്ങളൊക്കെ കേട്ടിട്ടുണ്ടെന്നറിയാം. പല സ്ഥലത്തും നമ്മൾ മീറ്റിങ്ങുകൾ നടത്തുന്നുണ്ട്. അപ്പം ഇവിടെ എനിക്ക് പറയാനുള്ളത്, ഇപ്പം ഇവിടെ നാം കാണുന്നതൊക്കെ BJP പ്രവർത്തകരാണുള്ളത്. നമ്മൾ ഓരോരുത്തരും ഒരു ബൂത്ത് തലത്തിൽ ഇറങ്ങി പ്രവർത്തിച്ച് നമ്മളുടെ വോട്ടുകൾ സമാഹരിക്കണം. നമ്മൾക്ക് ഒരുപാട് സാധ്യതകളുള്ള, അതായത് വികസന സാധ്യതകൾ ഒരുപാടുള്ള ഒരു മണ്ഡലമാണ് ആലത്തൂർ മണ്ഡലം എന്ന് പറയുന്നത്. പക്ഷെ കഴിഞ്ഞ കുറേ വർഷങ്ങളായിട്ട്, കുറേ വർഷങ്ങളെന്ന് പറയുമ്പോൾ 10, 60-നും 65 വർഷത്തിന് മുകളിൽ അവസരങ്ങൾ നമ്മൾ ഇടതിനും വലതിനും ഒക്കെ കൊടുത്തിട്ടുണ്ട്. കമ്മ്യൂണിസ്റ്റുകാർക്കും കോൺഗ്രസ്സുകാർക്കും ഒക്കെ നമ്മൾ ഭരിക്കാൻ അവസരം കൊടുത്തിട്ടുണ്ട്. പക്ഷെ അവരാരും ആലത്തൂർ മണ്ഡലത്തിന് വേണ്ടിയിട്ട് യാതൊന്നും ചെയ്തതായിട്ട് നമ്മളുടെ ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല ഇതുവരെ. കാരണം ഓരോ സ്ഥലത്ത് ചെല്ലുമ്പോഴും അവിടെയുള്ള ആൾക്കാർ അവിടുത്തെ ധാരാളം പ്രശ്നങ്ങളാണ് പറയുന്നത്. ആ പലരുടെയും മെയിനായിട്ടുള്ള ഉപജീവന മാർഗം എന്ന് പറയുന്നത് ഈ മണ്ഡലത്തിൽ കൃഷിയാണ്. നമുക്കറിയാം, പാലക്കാടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കേരളത്തിന്റെ നെല്ലറയാണ്. അവിടെ കൃഷി ചെയ്യാൻ സാധിക്കുന്നില്ല, വെള്ളമില്ല. കൃഷി ഇനി ആരെങ്കിലും ചെയ്താൽ നെല്ല് വാങ്ങാൻ ആളില്ല, വാങ്ങിയാൽ കാശ് കിട്ടില്ല. അങ്ങനെ ഒരുപാട് ചതികളാണ് അവിടെ ആ നാട്ടുകാരോട് ഇപ്പൊ ചെയ്തുകൊണ്ടിരിക്കുന്നത് ഇപ്പോഴത്തെ സർക്കാർ എന്ന് പറയുന്നത്. ആ സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് വേണ്ടത് അവരുടെ കീശ നിറയ്ക്കുക എന്നുള്ള ഒരൊറ്റ ലക്ഷ്യം മാത്രമാണ്. അല്ലാതെ നാടിന്റെ വികസനമോ ആൾക്കാരുടെ ക്ഷേമ പ്രവർത്തനങ്ങളോ ഒന്നും ചെയ്യുന്നതിൽ അവർക്ക് യാതൊരു താല്പര്യവും ഇല്ല. എന്തുകൊണ്ടാണ് നമ്മുടെ നാട്ടിൽ ഒരു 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 വ്യവസായം വരാത്തത്? കാരണം 4 ദിവസം വന്നാൽ അത് പൂട്ടിക്കുമെന്ന് ആ വ്യവസായം കൊണ്ടുവരുന്ന ആൾക്കാർക്ക് അറിയാം.
അയാള് അപ്പൊ എന്ത് ചെയ്യും? വാളയാറിനപ്പുറത്തേക്കാണ് പോകുന്നത് ആൾക്കാർ. നമ്മുടെ നാട്ടിൽ ഒരു വികസനവുമില്ല. നമുക്ക് കഴിഞ്ഞുകൂടാൻ പറ്റാത്ത ഒരു സാഹചര്യത്തിൽ, ഒരു പൈസയും ഇല്ലാത്ത ഒരു അവസ്ഥയിലാണ് നമ്മളിന്ന് കഴിഞ്ഞുകൂടുന്നത്. കേരളത്തിന്റെ സർക്കാർ എന്ന് പറയുന്നത് നിസാര ക്ഷേമ പെൻഷൻ പോലും കൊടുക്കാനായിട്ട് പൈസയില്ല. അത്രയധികം ബുദ്ധിമുട്ടാണ് ആൾക്കാർ. ഭിക്ഷാപാത്രം എടുത്തുകൊണ്ട് പോവുകയാണ്, ഒരു മരുന്ന് വാങ്ങിക്കാൻ, ഒരു ഗുളിക വാങ്ങിക്കാൻ കാശില്ലാത്തത് കൊണ്ട്. അപ്പൊ ആ ഒരു അവസ്ഥയിലേക്ക് നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ കേരളം എന്താ പറയാ, അങ്ങനെ ഒരു നശിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇനിയും ബാക്കിയൊന്നും ഇല്ല നശിക്കാനായിട്ട്. അപ്പൊ ആ ഒരു സാഹചര്യത്തിൽ ആ വന്നിരിക്കുന്ന സ്ഥാനാർത്ഥികൾ, മറ്റ് സ്ഥാനാർത്ഥികൾ വോട്ട് കൊടുത്തിട്ട്, കമ്മ്യൂണിസ്റ്റിന്റെയോ കോൺഗ്രസിന്റെയോ സ്ഥാനാർത്ഥികൾക്ക് വോട്ട് കൊടുത്ത് കേന്ദ്രം ഭരിക്കാൻ പോകുന്ന മോദിജിയുടെ അടുത്തേക്ക് നമ്മൾ പറഞ്ഞു വിട്ടിട്ട് എന്ത് പ്രയോജനമാണ് ഉണ്ടാകാൻ പോകുന്നത് എന്നാണ് നിങ്ങളൊക്കെ ആലോചിക്കേണ്ടത്. എനിക്ക് നിങ്ങളോട് പറയാനുള്ളതും അത് തന്നെയാണ്. ഞാനിതിനു മുമ്പ് ഒരു സ്ഥാനാർത്ഥിയായിട്ടോ അല്ലെ ഒരു രാഷ്ട്രീയക്കാരിയായിട്ടോ ആരുടെയും മുമ്പിൽ വന്നിട്ടില്ല, ഒരു വോട്ട് ചോദിച്ചിട്ടില്ല. അപ്പോൾ തീർച്ചയായിട്ടും ഒരു അധ്യാപിക എന്നുള്ള നിലയിലാണ് ഇപ്പോഴും നിങ്ങളോട് ഞാനിത് ചോദിക്കുന്നത്. ഒരു രാഷ്ട്രീയം നിങ്ങളുടെ എന്തും ആയിക്കോട്ടെ, മറ്റുള്ളവരുടേത്, അപ്പൊ അവര് എല്ലാവരും ഒത്തുചേർന്ന് ഒരവസരം എനിക്ക് തരികയാണെന്നുണ്ടെങ്കിൽ ഞാൻ ഈ പറഞ്ഞ ഒരുപാട് അവസരങ്ങൾക്ക്, ഒരുപാട് വികസനത്തിന് സാധ്യതയുള്ള ആലത്തൂർ മണ്ഡലം മുഴുവനും എന്നെ കൊണ്ട് കഴിയുന്ന രൂപത്തിൽ ഞാൻ അവിടെ വികസന പ്രവർത്തനങ്ങൾ നടത്തും എന്ന് നിങ്ങൾക്ക് ഞാൻ ഉറപ്പ് തരികയാണ്.
बोलो भारत माता के, बोलो भारत माता के, बोलो भारत माता के।